കണ്ണൂർ ജില്ലയിൽ വോട്ടർ പട്ടികയിൽ അസാധാരണമാം വിധം പുതിയ വോട്ടർമാരുടെ അപേക്ഷ എത്തിയതായി സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. ഇതര സംസ്ഥാനക്കാരുടെ അപേക്ഷ വരെ ദുരൂഹമായി എത്തിയിട്ടുണ്ട്. ബി എൽ ഒമാർ പോലും അറിയാതെയാണ് അപേക്ഷകർ എത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈയില്ലാതെ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ലെന്നും അന്വേഷണം വേണമെന്നും കെ കെ രാഗേഷ് ആവശ്യപ്പെട്ടു.
വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള നടപടിയിൽ അസ്വാഭാവികമായ പലതും കാണുന്നതായി സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. വോട്ട് ചേർക്കുന്ന രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ ഉടമ അറിയാതെ ഇതര സംസ്ഥാനങ്ങളിലെ വോട്ടർമാർ അടക്കം വോട്ട് ചേർത്തതായി കണ്ടെത്തിയിട്ടുണ്ടെന്ന് രാഗേഷ് പറഞ്ഞു. തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിലെ ഇരുന്നൂറ്റിനാല്, ഇരുന്നൂറ്റിയേഴ് ബൂത്തുകളിൽ എൽ ഡി എഫ് പ്രവർത്തകർ സ്വന്തം മൊബൈൽ ഫോണിൽ ഒ ടി പി നൽകി ചേർത്ത വോട്ട് വെരിഫൈ ചെയ്ത ഘട്ടത്തിൽ അവർ ചേർക്കാത്ത മൂന്ന് വോട്ട് ചേർത്തതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും രാഗേഷ് പറഞ്ഞു.
തളിപ്പറമ്പ് മണ്ഡലത്തിലെ ഇരുന്നൂറ്റി നാല് ഇരുന്നൂറ്റിയേഴ് ബൂത്തുകൾ പരിശോധിക്കുന്ന സമയത്ത് അസ്വാഭാവികമായ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഈ രണ്ട് ബൂത്തുകളിൽ എൽ ഡി എഫിന്റെ പ്രവർത്തകർ, സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ അവര് ചേർത്ത വോട്ട് വെരിഫൈ ചെയ്യുന്ന ഘട്ടത്തിൽ അവർ ചേർക്കാത്ത ചില വോട്ടുകൾ അതിൽ കയറി വന്നിട്ടുള്ളതാണ് ആയാണ് കാണുന്നത്. അതായത് ഒരു വോട്ടർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആപ്പിലൂടെ ലോഗിൻ ചെയ്ത് പരിശോധിക്കാൻ വേണ്ടി കഴിയും. പരിശോധിക്കുമ്പോൾ അത് ആക്സെപ്റ്റഡ് ആണോ റിജക്റ്റഡ് ആണോ അല്ലെങ്കിൽ അണ്ടർ പ്രോസസ് ആണോ എന്നുള്ള കാര്യം മനസ്സിലാക്കാനാവും. അങ്ങനെ പരിശോധിക്കുന്ന സമയത്താണ് മൂന്ന് നമ്പറിൽ നിന്ന് രണ്ട് നമ്പറുകളിൽ നിന്ന് ചേർത്തിട്ടുള്ള വോട്ടർ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ അവർ ചേർക്കാത്ത ചില വോട്ടുകൾ ഫോം എയ്റ്റിൽ എട്ടാം നമ്പർ ഫോറത്തിൽ കടന്നു വന്നതായിട്ട് കാണുന്നു.
ഒരു നമ്പറിൽ ആറ് വോട്ടുകൾ വരെ ചേർക്കാം. ഇത്തരത്തിൽ രണ്ട് നമ്പറിലാണ് മൂന്ന് ഇതര സംസ്ഥാന വോട്ടുകൾ കടന്നുകൂടിയതായി കണ്ടെത്തിയത്. ഫോം എട്ട് വഴി ചേർത്ത വോട്ടുകളാണിത്. കംലാലാനി ജന ഒഡീഷ, പിങ്കി കുമാരി ബീഹാർ ബഗുസരായി, കെ വാസന്തി തമിഴ്നാട് മാടാവരം എന്നീ വോട്ടുകളാണ് അനധികൃതമായി കടന്നുകൂടിയത്. ഇതിൽ ദുരൂഹതയുണ്ടെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ പുതുതായി രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് വോട്ടപേക്ഷ വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ കൂട്ടത്തോടെ അപേക്ഷ എത്തിയതും ദുരൂഹമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു ഒന്നര വർഷം മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോഴേക്കും ഇത്രയധികം പുതിയ വോട്ടുകൾ എങ്ങനെ എത്തി എന്നത് സംശയാസ്പദമാണ്. ഇതിൽ ഗൗരവമായ അന്വേഷണം വേണമെന്നും കെ കെ രാഗേഷ് ആവശ്യപ്പെട്ടു.
ബി എൽ ഒമാർ പോലും അറിയാതെയാണ് ഇത്തരത്തിൽ വോട്ട് എത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലാതെ ഇത്തരത്തിൽ ഇടപെടാൻ മറ്റാർക്കും കഴിയില്ല എന്നും രാഗേഷ് പറഞ്ഞു. ആരാണ് ഇതിന് പിന്നിൽ എന്ന് ഇപ്പോൾ പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് സർവർ കൈകാര്യം ചെയ്യുന്നത്. ഇതിൽ വ്യക്തത വരുത്തേണ്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണെന്നും രാഗേഷ് പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ സ്ഥലങ്ങളിൽ നിന്നോ ആൾക്കാരെ കൊണ്ടുവന്ന് കൂട്ടത്തോടെ വോട്ടു ചേർക്കാനുള്ള ശ്രമമാണോ നടന്നതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എൽ ഡി എഫ് ശക്തമായ പോരാട്ടം നടത്തുന്ന കണ്ണൂർ, അഴീക്കോട് പോലുള്ള മണ്ഡലങ്ങളിലും വൻതോതിൽ പുതിയ അപേക്ഷകൾ വന്നിട്ടുണ്ട്. ഇതും സംശയാസ്പദമാണെന്നും രാഗേഷ് പറഞ്ഞു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.